ഹലോ ഗൈസ്, ഇന്നത്തെ മെയിൻ വീഡിയോ എന്താണെന്ന് വെച്ചാല് ആസിഫ് അലിനെ അപമാനിച്ചു രമേശ് നാരായണൻ.
അടുത്തതായി ചെറിയൊരു ക്ഷമാപണത്തോടു കൂടി തന്നെ സർ പ്ലീസ്
അവനെന്തോ ഒരു സംഗീത സംവിധായകനോ എന്തോ ആണ്.
ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും.
ഓൻ അവാർഡ് കൊടുക്കാനും വേണ്ടിയിട്ട്
Please not on the stage.
Anchor ആസിഫ് അലിനെ വിളിച്ചു.
Asif ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമെന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
ആസിഫ് അലി അവാർഡും കൊണ്ടുവന്ന് കൈക്ക് കൊടുക്കുമ്പോ ആ സാധനം തട്ടി മാറ്റി വേറെ ആളെ ഒരാളെ വിളിപ്പിച്ചിട്ട് ആസിഫ് അലിനെ മാറ്റി നിർത്തി ആ ആളെ കൊണ്ട് അവാർഡ് വാങ്ങിച്ചു. അപ്പോ രമേശ് നാരായണ, നിന്നോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചാല് കേരളത്തിലെ ജനങ്ങള് ജനങ്ങളെ ഇതിന്റെ ഉള്ളിലാണ് ആസിഫ് അലിക്കുള്ള സ്ഥാനം. സത്യം പറയാം, നിന്നൊക്കെ ഞാനൊക്കെ ഫസ്റ്റ് കാണാ, ഇന്ന് കാണാണ്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ.
ആസിഫ് അലിനെ നമ്മളൊക്കെ കൊല്ലങ്ങളായിട്ട് സിനിമയിലും അതിലും ഇതിലും കണ്ടു കണ്ട് ആസിഫ് അലിനെ കേരളത്തിലെ ജനങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് ഉള്ള ഒരു സ്ഥാനമുണ്ട് ആസിഫ് അലിക്ക്.
നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്.
പിന്നെ നമ്മൾ കേരളത്തിലെ മുത്തുമണിയാക്ക് ഒരു സ്വഭാവമുണ്ട്, അഹങ്കാരികളെ വായ്ത്തൂല.
ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീത
കേരളത്തില് അഹങ്കാരികളായ ജനങ്ങൾ ഇന്നേ വരെ കേരളത്തിൽ വാഴ്ത്തിയിട്ടില്ല കേരളത്തിലെ മുത്തുമണികള്. അപ്പോ അഹങ്കാരം വേണ്ട, ഓക്കെ? കേരളത്തിലെ ജനങ്ങൾ പൊറുപ്പിക്കൂല അഹങ്കാരികളെ. ഇന്നേ വരെ കേരളത്തിലെ ജനങ്ങൾ പൊറുപ്പിച്ചിട്ടില്ല. അപ്പോ ആസിഫ് അലി എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ പ്രതിഭ എന്ന് പറഞ്ഞ കേരളത്തിലെ ജനങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇടം പിടിച്ച ഒരു നടനാണ്, ഒരു കലാകാരനാണ്. ഏ നിന്നൊന്നും കേരളത്തിലെ ജനങ്ങൾ ഇന്നേ വരെ ഞാനൊന്നും കണ്ടിട്ടെന്നല്ല, അറിഞ്ഞിട്ടെന്നല്ല, അറിയണല്ല നിന്നൊന്നും.
ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ആ, എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു.
ഏ ഇപ്പൊ ഞാൻ അറി അറിഞ്ഞിട്ടില്ല പറഞ്ഞ വലിയ സംഭവമൊന്നുമല്ല. അതുപോലെ കേരളത്തിലെ ഒരു ജനങ്ങൾക്കും അറിയില്ല നിന്നെ.
അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്.
ഞാൻ ആദ്യമായിട്ട് കാണാണ് സത്യം പറയാലോ. ഏ ആസിഫ് അലിന്റെ കയ്യിന്ന് ഇത് വാങ്ങാൻ നിനക്ക് പറ്റൂല.
കള്ളനാണെന്ന് പറയുകയും ഇയാൾ കള്ളത്തരം കാണിക്കൂല എന്ന് പറയുന്നതിലും കാര്യമില്ല.
നീ ആരടേ? നീ ആരാ?
എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഒരാള് തുടങ്ങുന്ന തുടക്കം കണ്ട
ഏ ആ മമ്മൂക്ക സ്റ്റേജിലുണ്ട്. മമ്മൂക്ക സ്റ്റേജില് എം ടി വാസുദേവൻ
മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാന്ന്.
ഇയാളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, ഫയർ,
നായരൊക്കെ ചേർത്ത് പിടിക്കണേ കണ്ടോ?
ഇങ്ങനെ പറയുമ്പോ ഒരു ക്യൂരിയോസിറ്റി കൂടുകയാണ്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്.
അതൊക്കെയാണ് ബഹുമാനം എന്ന് പറഞ്ഞ സാധനം. ഏ ബഹുമാനം എന്ന് പറഞ്ഞ സാധനം അതിന്നൊക്കെ കണ്ടിട്ട് പഠിക്ക്.
അഹങ്കാരം. വേറെ.
നീ ആസിഫ് അലിന്റെ ഒക്കെ മേലക്ക് വളർന്നിട്ടുണ്ടോ? ആസിഫ് അലി എന്നൊക്കെ പറഞ്ഞ കേരളത്തിലെ ജനങ്ങളെ മനസ്സിന്റെ ഉള്ളില് അഭിനയം കൊണ്ട് അഭിനയം കൊണ്ട് ഈ എന്താ പറയാ, കേരളത്തിലെ ജനങ്ങളെ മനസ്സിന്റെ ഉള്ളില് ഇടം നേടി പിടിച്ച ഒരു കലാകാരനാണ്. ഹേ ആസിഫ് അലിനെ സപ്പോർട്ട് ചെയ്യന്നെ ചെയ്യും. നീ ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല, ഏ ഞാന് അപ്പത്തെ അനൗൺസ് ഒന്നും കേട്ടിട്ടില്ല. എന്താ നീ അനൗൺസ് ഒന്നും കേക്കാഞ്ഞ്? നീ ആ സ്റ്റേജുമ്മ തന്നെയല്ലേ ഇരുന്നിട്ടുള്ളത്? നീ എന്താ അനൗൺസ് ഒന്നും കേക്കാഞ്ഞ്? വെറുതെ തള്ളിവിടല്ലേ? ഏ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം എടുത്തിട്ട് കേരളത്തിലെ മുത്തുമണിയായ കുട്ടികള്, ഏ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാല് അത് അഭിമാനം തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളെ വെച്ചിട്ട് അഭിമാനം തന്നെയാണത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാല് അഹങ്കാരികളെ വായ്ത്തൂല. വായ്ത്തിയ ചരിത്രം ഇന്നേ വരെ കേരളത്തിലെ ജനങ്ങളെ അടുത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അഹങ്കാരികളെ വാഴ്ത്തിയ ചരിത്രം ഇന്നേ വരെ കേരള ജനങ്ങളെ കയ്യിൽ ഉണ്ടായിട്ടില്ല. ഏ അപ്പൊ നീ പേടിച്ചു. ഏ അപ്പൊ നീ പേടിച്ചു. എന്ത് എയറില് ഇട്ടപ്പോ ട്വന്റി ഫോർ മണി ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളില് എന്നെ എയർക്ക ഇട്ടു സോഷ്യൽ മീഡിയ. ഏ അപ്പൊ താങ്കൾ പേടിച്ചു. അപ്പൊ താങ്കൾ ഇപ്പൊ എന്താ പറയണത്? ഞാൻ അനൗൺസ് കേട്ടിട്ടില്ല, സ്റ്റേജ് ആസിഫ് അലിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് തരാൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. വെറുതെ എന്തേലും ഒന്നും പറയരുത് മിസ്റ്റർ, വെറുതെ എന്തേലും ഒന്നും പറയരുത്. ഏ താങ്കൾ ആ പറഞ്ഞത് നന്നായിട്ട് കേട്ടിട്ടുണ്ട്, ഏ നന്നായിട്ട് ഇതായിട്ടുണ്ട്. താങ്കൾക്ക് ആസിഫ് അലിന്റെ കയ്യിൽ നിന്ന് ആ സാധനം വാങ്ങണത് ഒരു കുറച്ചില്, ഏ ഒരു കുറച്ചില് അല്ലേ? അപ്പൊ ആസിഫ് അലി എന്ന് പറഞ്ഞാല് ഇതിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ് കേരളത്തിലെ ജനങ്ങളെ അടുത്ത്. ഉം എന്നിട്ട് ആസിഫ് അലി ആ സാധനം കൊണ്ടുവന്നപ്പോ ആസിഫ് അലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് മാറ്റി നിർത്തിക്കാണ്ട് വേറെ ആളെ താങ്കൾ ഇങ്ങനെ വിളിക്കാണ്. ഏ വിളിച്ചിട്ട് ആ ആളെ കയ്യിൽ നിന്ന് ഇത് വാങ്ങാണ്. എന്താന്നോടാ ഇത്, എന്തോന്നാ? ഏ ഇതൊക്കെ ജനങ്ങള് കാണുന്നുണ്ട്, ജനങ്ങള് കാണുന്നുണ്ട്. ഈ ജനങ്ങളാണ് താൻ എഴുതുന്ന പാട്ടും താൻ എന്താണ് സംഗീത സംവിധായകനാണ് തോന്നുന്നു, താങ്കൾ എഴുതുന്ന പാട്ടും കാര്യങ്ങളൊക്കെ ഈ ജനങ്ങളാണ് താങ്കളെയൊക്കെ വിജയിപ്പിക്കണേ. കേരളത്തിലെ ജനങ്ങളെ പ്രത്യേകത ഞാൻ മുന്നേ പറഞ്ഞല്ലോ, പൊന്തിക്കാനും കഴിയും, അതേപോലെ ഒരൊറ്റ നിമിഷം കൊണ്ട് താഴേക്ക് എടുത്തെറിയാനും കഴിയും. അനുഭവങ്ങളുണ്ട്, കുറേ നടന്മാർക്കും നടികൾക്കും അനുഭവങ്ങളുണ്ട്. കേരളം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പൊന്ന് കോട്ടയാണ്. ഏ അപ്പൊ ഈ കാര്യങ്ങളൊന്നും മറക്കണ്ട. ഉം ഒരു പത്താള് അല്ലെങ്കിൽ ഒരു പത്ത് ആള് ഇരുപത് ആളെ ഒരു സപ്പോർട്ട് ഉണ്ട് കരുതിക്കാണ്ട് ആസിഫ് അലി എന്നൊക്കെ പറഞ്ഞ മഹാപ്രതിഭനെ അവഹേളിച്ചതിന് താങ്കൾ ഇങ്ങനെ മാപ്പ് പറഞ്ഞാ പോരാ. താങ്കൾ പറഞ്ഞ മാപ്പ് എന്താ വെച്ചാല് ഞാൻ അത് കേട്ടിട്ടില്ല, ഞാൻ ഇത് കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകാണ്ടില്ല മാപ്പാണ് പറഞ്ഞത്. ഏ അപ്പോ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എന്നല്ല, കേരളത്തിലെ ജനങ്ങള് എയർലൈൻ നിർത്തിയപ്പോ താങ്കൾ പേടിച്ചു. എന്തിന് താങ്കൾ പേടിക്കണേ? ആസിഫ് അലിന്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങാന് ആസിഫ് അലിനെ തട്ടി മാറ്റാൻ കാണിച്ച ധൈര്യം മതിയല്ലോ സോഷ്യൽ മീഡിയയിലും ഇതിലൊക്കെ പ്രതിരോധിച്ചു നിൽക്കാന്. എന്തുകൊണ്ട് വന്ന് കരയുന്നു? കരയരുത്, താങ്കൾ കരയരുത്. ഏ താങ്കളെ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു. ഓക്കെ, കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു. അപ്പൊ ഈ വീഡിയോക്കൊന്ന് താങ്കൾ ചെയ്ത കാര്യത്തിനെ ഒന്ന് പ്രതി ഒരു കേരളക്കാരൻ, ഒരു മലയാളി നന്ന് എന്നുള്ള നിലക്ക് ഇതിനൊന്ന് പ്രതികരിക്കണം തോന്നുന്നു. താങ്കൾ ഇനി ഏത് പത്രസമ്മേളനം നടത്തിക്കാണ്ടും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, ഞാൻ ഒരിക്കലും ആസിഫ് അലിനെ തകർക്കാൻ ഞാൻ കരുതിയിട്ടില്ല, ആസിഫ് അലിന്റെ ആസിഫ് അലിനെ അവഹേളിക്കാൻ ഞാൻ കരുതിയിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് താങ്കളിപ്പോ ഇനി കേരളത്തിലെ ഏഷ്യനെറ്റോ ഇതോ ഇതോ ഏത് ചാനലില് പത്രസമ്മേളനം നടത്തിയിട്ടും കാര്യമില്ല. ജനങ്ങൾക്ക് മനസ്സിലാവും കേരളത്തിലെ ജനങ്ങള് കഴിക്കണത് നല്ല അരി ഭക്ഷണാണ്, നല്ല നാടൻ ചോറും അതേമാതിരി കഞ്ഞിയും കാര്യങ്ങളും കുടിച്ചിട്ടുള്ള ബ്രെയിനാണ്.
കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും താങ്കൾ എന്താ ചെയ്തത്. ആ വീഡിയോ കണ്ടാ പോരെ മിസ്റ്റർ? ആ താങ്കള് കൊടുക്കണ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആ വീഡിയോ കണ്ടാ പോരെ? പിന്നെ ഞാൻ അങ്ങനെ ചെയ്തതല്ല, ഞാൻ അനൗൺസ് കേട്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല, അങ്ങനെ കേട്ടിട്ടില്ല പറഞ്ഞിട്ട് കാര്യല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി താങ്കളാ ധാർഷ്ട്യം, ധാർഷ്ട്യം അതന്നെയാണ് പറയണ്ടേ. താങ്കളാ ധാർഷ്ട്യം കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഏ അപ്പൊ ഇനി അധിക പത്രസമ്മേളനം നടത്തിക്കാണ്ട് കൊളാക്കണ്ട. മാക്സിമം മാക്സിമം കൊളായിട്ടുണ്ട്. ഇനി അതിന്റെ മേലക്ക് ഏ ഒരു ഇത് വേണ്ട ആവശ്യമല്ല കേട്ടോ. അപ്പൊ ഓക്കെ.